ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉന്നതരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണം വേഗത്തിലാക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെയും UDF convener അടൂർ പ്രകാശിനെയും വൈകാതെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഫോട്ടോ എടുത്തതിന്റെ പേരിൽ ചോദ്യം ചെയ്യാനാണെങ്കിൽ ആദ്യം വിളിച്ചു വരുത്തേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉന്നത തലത്തിലേക്ക് അന്വേഷണം കടക്കാത്തതിനെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. പിന്നാലെ ദേവസ്വം ബോർഡ് മുൻ അംഗം N വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തു. പ്രശാന്തിന്റെ മൊഴിയിൽ കൂടുതൽ വ്യക്തത വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ഇതിന്റെ ഭാഗമായാണ് വീണ്ടും വിളിച്ചു വരുത്താനുള്ള തീരുമാനം. UDF കൺവീനറെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് ഇന്നും രംഗത്തെത്തി. അടൂർ പ്രകാശുമായി ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി കേസിൽ പ്രതിയായിരുന്നില്ലെന്ന് VD Satheesan.
ഒപ്പം നിൽക്കുന്ന ഫോട്ടോ എടുത്ത എല്ലാവരും അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ പ്രതിയാവണമല്ലോ, പിണറായി വിജയൻ SIT ചോദ്യം ചെയ്യണമല്ലോ, പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടി നിൽക്കുന്ന പടമുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഒരു കേസിൽ ഇപ്പൊ പ്രതി, അയാൾ അന്ന് പ്രതിയല്ലല്ലോ, അന്ന് പ്രതിയല്ലല്ലോ, അല്ലല്ല, അന്നായാലും പ്രതിയല്ലല്ലോ.
വിഗ്രഹക്കടത്ത് ആരോപണത്തിൽ ദിണ്ടിഗൽ സ്വദേശിയായ ഡി മണിയെ ഉൾപ്പെടെ ചോദ്യം ചെയ്തിരുന്നു. വിഗ്രഹക്കടത്തിൽ കാര്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഇക്കാര്യം ഉൾപ്പെടെ അടുത്ത ദിവസം ഹൈക്കോടതിയെ അറിയിക്കാനാണ് SITയുടെ തീരുമാനം. MediaOne, Thiruvananthapuram.